ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World-ലേക്ക് സ്വാഗതം. ഇന്നൊരു തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് എടുത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സവാള, ക്യാപ്സിക്കം, സ്പ്രിംഗ് ഓണിയൻ, ക്യാരറ്റ്, ഇത്ര വെജിറ്റബിൾ എൻ്റെ അടുത്തുള്ളൂ. ഉള്ളത് കൊണ്ട് ഓണം പോലെ. പിന്നെ ഞാൻ റൈസ്, ബാസ്മതി റൈസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ്റെ സോസേജും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പാക്കറ്റ് ഉള്ള മിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. സെഷ്വാൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, പെട്ടെന്ന് കാര്യം കഴിയുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളും കൂടി <laughs> ചെയ്യാൻ നോ വിചാരിച്ച്. അപ്പോൾ കുറച്ച് ഫസ്റ്റ് തന്നെ ചപ്പാത്തി ഉണ്ടാക്കണം. കുട്ടികൾക്കുള്ളത് അവർക്കുള്ളത് ഉണ്ടാക്കും ചെയ്യാം. അതിനൊപ്പം തന്നെ ഞങ്ങൾക്കുള്ള ചപ്പാത്തിയും കൂടി ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ അവർക്കിന്ന് സ്പെഷ്യലായിട്ട് ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എളുപ്പം കഴിയുകയും ചെയ്യും. അപ്പോൾ ആ ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കാൻ വേണ്ടി പോവുകയാണ്. വെള്ളം അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെക്കണം. പിന്നെ കറിക്കുള്ള കഷ്ണങ്ങളും ഒക്കെ റെഡിയാക്കി വെക്കണം. അപ്പം അതിൻ്റെ ഇത് ചെയ്യാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ മാവൊക്കെ കുഴച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തത് ഞാൻ ചെയ്യണത്, ഇതിൻ്റെ ഇടയിൽ ഞാൻ അരി കഴുകിയിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കിടന്ന് അരിയും വേവുണ്ട്. കുറച്ച് ഉപ്പിട്ട്, കുറച്ചൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ, തോനെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഒരു നുള്ള് നമ്മുടെ റൈസിന് വേണ്ടിയിട്ടുള്ള ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ചപ്പാത്തി കുഴക്കുക. അപ്പോൾ അരി ഇതാ, സോറി, റൈസ് വെന്തിട്ട് വരുന്നുണ്ട്. ഫുള്ളും വേവാവരുത്, ഒരു അൻപത് ശതമാനം വെന്താൽ മതി. അപ്പോൾ എന്നിട്ട് ഞാനതെടുത്തിട്ട് ഊറ്റി ഊറ്റിയിട്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മറ്റുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഒരു പാനൊക്കെ വെച്ചിട്ട് ആണ് ഊറ്റാൻ വേണ്ടി പോയിട്ടുള്ളത്. അപ്പോഴത്തേനും പാത്രം അങ്ങനെ ഇരുന്ന് തീയിൽ ചെറു തീയിലിരുന്നിട്ട് ചൂടാവും. അപ്പോഴത്തേനും നമ്മുടെ പണി അത് ചൂടാവുമ്പോഴത്തേനും ഈ പണി റെഡിയാവും. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പാത്രം ചൂടായിരിക്കണേ, അതിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഫസ്റ്റ് ചെയ്യണത് നമ്മുടെ സോസേജ് ഒന്ന് ചെറുങ്ങനെ വൺ മിനിറ്റായിട്ട് ഒന്ന് ചൂടാക്കി ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യണത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സോസേജ്, പക്ഷേ എനിക്ക് ഇഷ്ടമല്ല. ഇഷ്ടമുള്ളവരുണ്ടാവും, പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഇതൊക്കെ തീരെ ഇഷ്ടമല്ല. ഒരു തരം ചൊയയാണ്. വൺ ഒറ്റ പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ. കഴിച്ചിട്ട് എന്നാണ് വായിൽ തന്നെ തുപ്പിക്കളഞ്ഞു. അത്രയ്ക്ക് എനിക്കങ്ങനെ തീരെ ഇഷ്ടപ്പെട്ടാത്ത സാധനമാണ്. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഞാനത് ഉണ്ടാക്കിയത്. ഇപ്പോൾ സോസേജ് ഒന്ന് ചെറുങ്ങനെ ലൈറ്റ് ബ്രൗൺ കളർ പോലെ ആയിട്ട് ആവണ വരെ ഞാൻ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് കണ്ടില്ലേ, ഇതുപോലെ. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയതിന് ശേഷം എന്താ ചൂറ്റി വെച്ചിട്ട് ചോറ് റെഡി. അതുപോലെ ഇനി മസാലകൾ ഈ ഇതിൽ തന്നെ എണ്ണയിൽ തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് പിന്നെ സവാള ഇട്ട് കൊടുക്കുകയാണ്. അതിന് പിന്നെ കഴിഞ്ഞതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കണം, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് തന്നെ കാര്യം കഴിയും കേട്ടോ. അധികം ഇതില്ല, വേവും കാര്യങ്ങളൊന്നും നന്നായിട്ട് ഇങ്ങനെ പേസ്റ്റാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് എല്ലാ വെജിറ്റബിളും ഒന്ന് കുക്കായാൽ മതി, ഹാഫ് കുക്ക് അത്ര മതി. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ സ്പ്രിങ് ഒനിയനും കുറച്ചിട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് എന്നിട്ട് എന്നിട്ട് നന്നായിട്ടൊന്നു ഞാൻ വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ മസാലയാണ് വാങ്ങിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഇതിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. റൈസിലൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. അതിന് സോസേജ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ മസാല പൊട്ടിച്ചിട്ടിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് മസാല പൊട്ടിച്ചിട്ട് പകുതി മസാല ഇടുള്ളൂ, ഫുള്ള് മസാലയൊന്നും ഇടണില്ല. കാരണം കുറച്ച് റൈസിൻ്റെ മീതിയും കൂടി ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പകുതി മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ ഇതിലേക്ക് ഈ നമ്മുടെ സോസേജിലേക്കും മറ്റ് വെജിറ്റബിളിലൊക്കെ ഒന്ന് നന്നായി പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നന്നായിട്ടിട്ട് എന്നിട്ട് അതിന് ശേഷം സ്പ്രിങ് ഒനിയൻ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുത്ത് അതിന് ശേഷം ഇതിലേക്ക് ഞാൻ റൈസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. റൈസ് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കാം. അപ്പോൾ ഞാൻ ആ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിൻ്റെ മീതേക്ക് ബാക്കി വന്നിട്ടുള്ള നമ്മുടെ മസാലയും കൂടി ഇട്ട് സ്പ്രിങ് ഒനിയനും ഇട്ടിട്ട് നന്നായിട്ട് റൈസ് ഉടഞ്ഞു പോവാണ്ട് മിക്സാക്കി മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ മസാല ഇട്ടപ്പോൾ നല്ല മണം കേട്ടോ, നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും.
അതിന്.
ശേഷം ബാക്കി വന്നിട്ടുള്ള സ്പ്രിങ് ഓണിയൻ കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു തവി വെച്ചിട്ട് ഒന്ന് മെല്ലെ റൈസൊന്നും പൊടിയാണ്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെയായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഞാനൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ.